ഒന്നുകൂടെ പറഞ്ഞേ. അതാ പോയി. വെട്ട, ഭയങ്കര വെട്ടാ.
കാണുന്നില്ല.
ഭയങ്കര വെട്ടാ. വെട്ടാ, ഭയങ്കര വെട്ടാ. എവിടെയാണ് വള്ളി? ആ. എല്ലാത്തിനോടെ കിട്ടണ്ടേ?
കുഴപ്പമില്ല, എടുത്താൽ മതി. ഈ ടോപ്പ്, സ്റ്റിക്കിന്റെ ടോപ്പ്.
മീനെ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മറ്റേ നേരെ സൂര്യൻ അതിലടിക്കുന്നത്. ആ.
എന്ത് പരിഹാരപ്പെട്ട പിള്ളേ പോലെ വരണം. വേണ്ട, വേണ്ട. ഈ വർഷത്തെ മോങ്ങണമോ? ഈ വർഷത്തെ ആദ്യത്തെ ഏട്ട catfish.
കുറച്ച്.
ഒരു ഏകദേശം ഒരു 4-5 കിലോ വരും തോന്നുന്നു, ഉറപ്പാണ് 5 കിലോ വരും. അടിപൊളിയല്ലേ?
അതെ അതെ.
അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ ഏട്ട അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇട്ട് പിടിച്ചാൽ മതി.
ഇപ്പോൾ ഏട്ടയുടെ സീസണാണ്. നല്ല മീൻ അടിക്കുന്നുണ്ട്. ഇതാ വരുന്നുണ്ട് മീൻ. വെട്ടം അടിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും മീൻ വരുന്നുണ്ട്. പ്രശ്നമില്ല, ഇങ്ങോട്ട് പോരുത്. ആ ഏട്ടാ ശരി. അതിലടിച്ചു മീൻ, അതിൽ മീനടിച്ചു, അതിൽ മീനടിച്ചു. ഇതാ കൊണ്ടുപോകുന്നുണ്ട്. കണ്ടില്ലേ, സ്റ്റിക്ക് ഇതാ പോകുന്നുണ്ടോ? അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട്. നമുക്ക് ഇതിൻ്റെ ഡ്രാഗ് ശകലം ലൂസ് ചെയ്ത് കൊടുക്കാം. ആ മീൻ കയറുന്നുണ്ട്. ഓക്കെ, എല്ലാം വലിക്കുന്നുണ്ട്. Okay okay okay. കണ്ടില്ലേ, നല്ല നിൽക്കുക സ്റ്റിക്ക് നല്ല അടി. ആ കുഴപ്പമില്ല, ഒരു 2 കിലോയ്ക്കകത്ത് പറഞ്ഞത് ചേട്ടാ. 2 കിലോ കൂടുതലുണ്ട് അല്ലേ? 2 കിലോ കൂടുതലുണ്ട്. ഓക്കെ അല്ലേ? ശരി. അപ്പോൾ ഇനി
ഏ പിന്നെ.
കാണുന്നുണ്ടല്ലോ, മീനിനെ സൂം ചെയ്യുക, എന്നെ എടുക്കണ്ട, മീനിനെ സൂം ചെയ്യുക. ഞാൻ എടുക്കുന്നു.
മൂന്നാമത്തെ ഏട്ട.
ഓക്കെ, എനിക്ക് കൊണ്ടുപോര്.
അതിന് അത്രേ ഉള്ളൂ. പതുക്കെ, പിറകില. പതുക്കെ ഒതുക്കിയാ മതി. കയറി വരും, അവൻ കയറി വരും. തിരിച്ചെടുക്കല്ലേ, തിരിച്ചു പിടിക്കരുത് അവനെ. ഊരി ഇളകി പോവും.
ആ കയ്യിലെ പിടിച്ച് വലിച്ചെടുത്തേ. ആ, ഇങ്ങോട്ട് പോ. ഇങ്ങ് കൊണ്ടുപോര്. അവിടെ ഇട്ടാലും കൊണ്ടുപോകും. വിട്, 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 ഞാൻ ചെയ്യാം. വീഡിയോ എടുത്തോ. कैसे चल डालते मालूम नहीं मेरे को। ഞാനിവിടെ നിൽക്കും. അതെങ്ങനെ നിൽക്കുന്നത്? ഇതെങ്ങനെ എടുക്കുന്നത് എനിക്കറിയാൻ പറ്റില്ല. എടുത്ത് അപ്പുറത്ത് ഇട്ടാ പോരെ? അങ്ങോട്ട് വലിച്ചിട്. ആ, കരക്കോട്ട് കൊണ്ടുപോ. ഇത് ഭയ്യാ, ഏ പക്കട്. ഇളകി പോയെന്ന് പറഞ്ഞാ പോയി കയ്യിൽ നിന്ന്. ഭയ്യാ, ഏത് പക്കട്? ഏ പക്കട്.
ആ പാലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
कत्रो चाहिँ हेर्नुभयो?
പിടിച്ചാ? പിടിച്ചാ?
ल, यता देखो एक बार, इधर, इधर देखो, इधर, इधर। ल, अङ्कल।
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി മോനെ. ദാ.
अर्कै माछा हो कि? हेर्नुभयो?
ഈ ചിറവിലടിച്ചതാ.
ഏ?
ചിറവിലടിച്ചതാ.
പൊട്ടിപ്പോവായിരുന്നോ?
ആ, പൊട്ടിയതാ അത്. ലൂറ് പൊട്ടിയതാ ഇത്.
എന്നാ ചെയ്യുന്ന ഇപ്പൊ?
അതവിടെ കൂടെ പൊട്ടി.
അതല്ല, എനിക്ക് അടുത്ത യൂണിടാനായിട്ട്.
അതെടുത്ത് എടുക്കണേ ഇത്.
ഏ?
അതെടുത്ത് ആ ലൂറ് വേറെ സ്നാപ്പില്ല എൻ്റെ കയ്യിൽ.
ആ ലൂറ് ഊരിയെടുക്കാൻ.
അത് പ്ലെയർ എടുത്തോളൂ, പ്ലെയർ ഉണ്ട് സഞ്ചിക്കകത്ത്, പ്ലെയർ ഉണ്ട് സഞ്ചിക്കകത്തുണ്ട് എൻ്റെ.
पुछारै नहीं है इसको त। बड़ा टूट गया पुछार।
वो टूट गया है वो।
हाँ।
वो टूट गया, वो लंबा वाला, लंबा वाला जो होता है ना।
भैया।
हाँ, इतना लंबा होता है ना इसमें।
हाँ, अभी नहीं है।
हाँ, टूट गया।
जो ये।
टूट गया।
थोड़ा से टूटा, ज्यादा नहीं टूटा हुआ है।
नहीं नहीं, इतना लंबा होता है वो, इतना होता है, इतना।
कुन लगिहाल्छ नि, यो सबभन्दा मिठो यही हो भने। सबभन्दा मिठो यही हो भने लाँदैन त।
हामी खाँदैन त। पल्टी पल्टी मारो, पल्टी।
ഏ, പ്ലെയർ എൻ്റെ ബാഗിനകത്തുണ്ട്, എൻ്റെ ബാഗ്.
अरे यार, इतना बड़ा पुछार कैसे गया इसका?
കത്രി അവിടെ ഇല്ലേ?